ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനായി ക്യാപ്റ്റൻ രാജീവ് നായർ നമ്മോടൊപ്പം ചേരുന്നു. ക്യാപ്റ്റൻ രാജീവ് നായർ, സൈനിക നടപടികൾ ഭാരതം ശക്തമാക്കിയിട്ടുണ്ട്, ദൗത്യം തൊട്ടരികെ എന്നുള്ള സൂചനകളും വരുന്നുണ്ട്. ശക്തമായ തിരിച്ചടി തന്നെ പ്രതീക്ഷിക്കാമോ?
തീർച്ചയായും അത് പ്രതീക്ഷിക്കേണ്ടതാണ്. എന്തെന്ന് വെച്ചാൽ ഈ ഒരു സംഭവം, പഹൽഗാം സംഭവം നടന്നതിന് പാകിസ്ഥാൻ ഉത്തരം പറയേണ്ടി വരും. അവരെ നമ്മൾ ശക്തമായി പ്രതികരിക്കുന്നതോടെ അവരെ മുട്ടുകുത്തിച്ച് കൊണ്ടുവരേണ്ടത് നമ്മുടെ കൂടിയുള്ള ആവശ്യമാണ്. എന്നുവെച്ചാൽ ഇരുപത്തിയഞ്ച് സാധു ആൾക്കാരെ ഒരു പ്രകോപനവും ഇല്ലാതെ കൊല്ലുക എന്ന് പറയുകയാണെങ്കിൽ ഈ വളരെ ഫിയേഴ്സ് ആയിട്ടുള്ള ജംഗ്ലി ആനിമൽസ് പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇവരെയൊക്കെ ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ ഇത് നടക്കുന്നതിനൊരു മൂന്ന് നാല് ദിവസം മുമ്പ് പാകിസ്ഥാൻ ആർമി ചീഫ് അസീം മുനീർ ഒരു സ്റ്റേറ്റ്മെന്റ് അടിച്ചു, അവരുടെ ഡി എൻ എയിൽ കശ്മീർ ഓടുന്നു എന്ന്. അതുപോലെ തന്നെ അയാൾ ഇതും പറഞ്ഞു, ഇന്ത്യ ഹിന്ദു മുസ്ലിം ആൾക്കാര് തമ്മിൽ അടിക്കണം, അടിച്ച് ഇതാക്കണം, ശരിപ്പെടുത്തണം എന്നുള്ള ഇതിലങ്ങേര് അതിന്റെ ഒരു സൂചന നൽകിയായിരുന്നു. അത് ചെയ്ത് മൂന്ന് ദിവസത്തിനകം കശ്മീരിലെ പാകിസ്ഥാനികൾ തന്നെ തള്ളിവിട്ട നുഴഞ്ഞുകയറ്റക്കാര് ഇവിടെ വന്ന് അതേ കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്കാണ് ഇത് ഇന്നും ഇന്നലെ പെട്ടെന്ന് ചെയ്ത കാര്യമല്ല, ഇത് മോളിൽ നിന്ന് ആലോചിച്ചിട്ട് ചെയ്ത കാര്യമാണെന്ന്. അതിന് കാരണവുമുണ്ട്. അസീം മുനീറിന്റെ ചീഫ് ഓഫ് ആർമി സ്റ്റാഫിന്റെ പദവി തീരാനുള്ള തീരാൻ സമയമായിരിക്കുന്നു. രണ്ട്, അയാൾക്കൊരു എക്സ്റ്റൻഷന് വേണ്ടി അയാളിങ്ങനെ ഇത് കൂടുകയാണ്. മാത്രമല്ല, പാകിസ്ഥാനിലെമ്പാടും സാധാരണ സിവിലിയൻസിന്റെ ഇടയിൽ പാകിസ്ഥാൻ ആർമിയുടെ പേരൊക്കെ കളഞ്ഞു പോയിരിക്കുകയാണ്. അപ്പൊ അതിനെയും കൂടെ വീണ്ടെടുക്കാൻ ഇയാൾ ചെയ്ത പറഞ്ഞ ഒരു കാര്യമായിട്ട് ഇതിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കഴിയുന്നത്. അപ്പൊ ഇതിന് നമ്മൾ തിരിച്ചടി കൊടുത്തേ പറ്റൂ. എനിക്ക് പാകിസ്ഥാൻ അടി കിട്ടുന്നത് കാണാൻ വേണ്ടി ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്. എന്നെ പോലെ നിങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണെന്ന് നമുക്കറിയാം.
അതെ
ഗവൺമെന്റും പ്രധാന പ്രധാനമന്ത്രിയും ഗവൺമെന്റ് എല്ലാം കൂടെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, സായുധ സേനകൾക്ക് ഫുൾ ഫ്രീഡം കൊടുത്തിരിക്കുകയാണ്. അതൊരു വലിയ കാര്യമാണ്.
അതെ, തീർച്ചയായും. വളരെ നന്ദി ക്യാപ്റ്റൻ രാജീവ് നായർ പ്രതികരിച്ചതിന്.